ഹലോ ഫ്രണ്ട്സ്, ഞാൻ layering ചെയ്ത ചാട്ടോ വേര് വന്നു. വേര് വരുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലേനു, പക്ഷേ വേര് വന്നു. ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റോ ഒന്നും ഇല്ലാതെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അത് ചെയ്യാനായിട്ട് സക്സസ്സായി കിട്ടി. അതൊന്നും ഇല്ലായിട്ടോ അത് കിട്ടിയില്ല എനിക്ക്. അത് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആരും കൊണ്ടുവരാനില്ല, കാരണം വീട്ടുകാർക്കാർക്കും ഇതിനോടൊരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സാധനം കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഉള്ള സാധനം വെച്ച് ചെയ്തത്. പക്ഷേ മണ്ണ് മാത്രം ഉപയോഗിച്ചാൽ വേര് വന്ന് കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ മണ്ണ് ഉപയോഗിച്ചും ചെയ്ത്. പിന്നെ കുറച്ച് പായൽ, പിന്നെ ഈ മതിലുമലൊക്കെ കാണൂലേ ഒരു പച്ച പിടിച്ചുകൊണ്ടൊരു പായൽ, ആ പായൽ വെച്ചും മണ്ണും പായലും കൂടി മിക്സ് ചെയ്ത് കണ്ടാണ് ചെയ്ത് വെച്ചത്. എന്തോ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ലേനു. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് മഴയൊക്കെ മാറിയപ്പോൾ, അപ്പോൾ കുറേ ദിവസം മഴത്തിന് മുമ്പാണല്ലോ ചെയ്തത്. അപ്പം മഴയൊക്കെ ഒന്ന് വിട്ടുന്നപ്പോൾ വെറുതെ അതിൻ്റെ അടുത്ത് പോയി നോക്കിയതാണ്. ഒരിക്കലും പ്രതീക്ഷ ഇല്ലേനു വേര് വരുമെന്ന്. പക്ഷേ വേര് വന്ന് ഒന്നിൽ മാത്രം വേര് വന്നിട്ടുള്ളൂ. മൂന്നാലെണ്ണം ചെയ്ത് വെച്ചീന്, പക്ഷെ അതൊന്നും വേര് വന്നില്ല. ഒന്ന് മാത്രം ഞാൻ മണ്ണും പായലും ഉപയോഗിച്ച് കണ്ട് ചെയ്തത്. അപ്പോൾ അവളാണ് വേര് പിടിച്ചത്, അതാണ് വേര് പിടിച്ചത്.
ഇങ്ങനത്തെ പായലുണ്ടാവില്ലേ, ഇത് ഇങ്ങനെ ഇത് ഈ പെയിൻറ്റിന് അടിച്ചിന് എൻ്റെ ഹസ്ബൻഡ് പെയിൻറ്റ് പണിക്കാരനാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇതൊക്കെ കളയണം. അപ്പോൾ ഇത് വെച്ച് ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കണ്ട് ഇതിങ്ങനെ പോരുമല്ലോ ഈ ഒരു പായൽ, ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുത്ത് കണ്ട് വെറുതെ പരീക്ഷണത്തിന്, വെറുതെ ഒന്നും കേട്ടതൊന്നുമല്ല. ഞാൻ ആ മണ്ണ് കട്ടായി, മണ്ണ് മാത്രമാകുമ്പോൾ കട്ടായി നിൽക്കുമ്പോൾ വേരൊടിച്ചൂല എന്നുള്ള ആ ഒരു ഇതിലാണ് ഇങ്ങനെ അത് മൊത്തം ഇതാകണ, അതങ്ങനെ ഒരു അപ്പം പോലെ പോരുമല്ലോ. ഇത് ഇത് ഇവിടെയൊക്കെ ഉണ്ട് ആ ഒരു ഉച്ചരിച്ച സാധനം. ഇങ്ങനെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കുമ്പോൾ നല്ല നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചുരണ്ടുമ്പോൾ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങനെ ചുരണ്ടുമ്പോൾ നല്ല രീതിക്ക് കിട്ടുന്നുണ്ട് ഒരു. അപ്പോൾ അങ്ങനെ എടുത്ത് കാണ്ട് പിന്നെ കുറച്ച് മണ്ണ്, അത് കുറച്ച് തോനെടുത്ത്, എന്നിട്ട് പിന്നെ കുറച്ച് മണ്ണെടുത്ത്, മണ്ണ് കുറവെടുത്ത് ആ ചുരണ്ടിയെടുത്ത ആ ഒരു ഉച്ചിലുണ്ടല്ലോ, എന്താ പറയുക, പായലാണ് തോനെടുത്തത്, മണ്ണ് കുറച്ച് കൊടുത്ത് എന്നിട്ട് കെട്ടി വെച്ചതാണ് വെറുതെ. അപ്പോൾ വേര് വരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. വെറുതെ എനിക്ക് അത് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, ചെയ്യാനുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ ഈ പിന്നെ ഞാൻ പിന്നെ അതിലേക്ക് നോക്കിയില്ല. പിന്നെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ മറന്ന് പിന്നെ ഈ വെറുതെ വന്ന് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ചാണകപ്പൊടിയും പിന്നെ ചകിരി കമ്പോസ്റ്റൊക്കെ അല്ലേ ഉപയോഗിച്ചല്ലേ ചെയ്യാറ്. അത് തണുപ്പിൽ നിൽക്കാനാണല്ലോ, പെട്ടെന്ന് അത് കട്ടാവാതിരിക്കാനും പെട്ടെന്ന് വേര് വരാനൊക്കെയാണല്ലോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ വേര് വന്നപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ്. മണ്ണ് മാത്രം ഉപയോഗിച്ച് ചെയ്താട്ടോ ഇവിടെ ഞാൻ മൂന്നാലെണ്ണം ചെയ്ത് വെച്ചിരിക്കണ്. പക്ഷേ ഇതൊന്നും വേരടിച്ചില്ല. ഇതൊക്കെ ഇതാക്കണ് ഈ കമ്പ് അങ്ങോട്ട് ഉണങ്ങി. ഈ ഒരു കമ്പ്, ഈ ഒരു കമ്പ് കുഞ്ഞു കമ്പുമ്മലാണ് ചെയ്തതാക്കണേ. ഈ ഒരു കമ്പ് ഉണങ്ങിപ്പോയി, അത് വേര് പിടിച്ചതുമില്ല, അങ്ങനെ ആയത്. അത് മണ്ണ് മാത്രം ഉപയോഗിച്ചാണ് ചെയ്തത്, അതുകൊണ്ടാണ് വേര് പിടിച്ച് കഴിഞ്ഞത്. പക്ഷേ ഇത് അങ്ങനെ ചെയ്തോണ്ടാ എന്താ അറിയില്ല, ഇത് വേഗം വേര് പിടിച്ച്. മഴക്കാലത്താണ് ചെയ്യാൻ നല്ലത്, എന്നാൽ പെട്ടെന്ന് വേര് പിടിച്ചു. പക്ഷേ വേനൽക്കാലത്താവുമ്പോൾ ചൂടുകൊണ്ട് വേര് പിടിച്ച് കിട്ടില്ല. ഏതായാലും ഇനി ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു ചട്ടിക്ക് മാറ്റി നട്ട് നോക്കണം, ഉണ്ടാവാൻ നോക്കട്ടെ. ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിണ് ലെയർ ചെയ്യണത്. ലെയർ ചെയ്യണത് എങ്ങനെയെന്നൊക്കെ അറിയായിരുന്നു, പക്ഷേ ചെയ്യാനുള്ളൊരു സാധനങ്ങളില്ലേനു കയ്യിൽ. ഈ ഒരു ഇപ്പോൾ ലെയർ ചെയ്യണ എങ്ങനെ അറിയാത്തവർക്കാണെങ്കിൽ നല്ല സിമ്പിളാണ് ലെയർ ചെയ്യാൻ. ഈ ഒരു കത്തി ഉപയോഗിച്ച് ഇവിടെ ഇങ്ങനെ റൗണ്ടിൽ, ഇവിടെ ഇങ്ങനെ റൗണ്ടിലും വരച്ച് കൊടുക്കുക, അതേമാതിരി കുറച്ച് പുറത്ത് റൗണ്ടിൽ. എന്നിട്ട് ഈ തൊലിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ചെത്തി കളഞ്ഞ് കണ്ട് അതിൻ്റെ ചുറ്റും ഇതേപോലെ മണ്ണ്, ചകിരി കമ്പോസ്റ്റും, ചകിരി കമ്പോസ്റ്റല്ലേ പറയുമല്ലോ, വേറെന്തോ ആണല്ലോ പറയല്ലേ, അതും പിന്നെ ചാണകപ്പൊടിയും ചേർത്ത് കണ്ട് കെട്ടിച്ച്. അതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാടുണ്ടല്ലോ യൂട്യൂബിൽ. അറിയാത്തവർക്ക് അങ്ങനെ നോക്കി നോക്കിയാൽ ചെയ്ത് നോക്കിയാൽ മതി. നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ പെട്ടെന്ന് ഉണ്ടാവണമെങ്കിൽ ഇതിൻ്റെ ഒരു ഉപകാരം എന്ന് വെച്ചാൽ കുറേ കാലം കാത്തിക്കണ്ടല്ലോ ഇത് ഉണ്ടാവുകയാണെങ്കിൽ. വളവും വെള്ളമൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലാക്കിയാൽ ആ പിറ്റത്തെ കൊല്ലം തന്നെ പൂവും കായൊക്കെ ഉണ്ടായി തുടങ്ങുമല്ലോ. അതുകൊണ്ടാണല്ലോ എല്ലാവരും ലെയർ ചെയ്ത് തൈകൾ ഉണ്ടാക്കണത്. ഒരുപാട് വർഷം കാത്തിരിക്കണ്ട, അത് വേഗം മണ്ണ് വെച്ച് ചെയ്ത് കണ്ടില്ലേ ഉണങ്ങി നിൽക്കണത്. ഇതൊരു 3 വർഷമായ പ്ലാന്റാട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഈ പിന്നെ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇക്കുറി ഫസ്റ്റായിട്ട് കായ്ച്ചതാണിത്, അതുകൊണ്ടാണ് ഞാൻ ലെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം കമ്പുകളൊക്കെ. വെട്ടണത് നല്ലതാണ്, അടുത്ത ഫ്രൂട്ട് ഉണ്ടാകണ, കൂടുതൽ ഫ്രൂട്ട് ഉണ്ടാകാനൊക്കെ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ വെട്ടിയിട്ടില്ല. ഇത് അതുപോലെ വെച്ച വേറൊരു മാവാണ്. ഇത് കലാപ്പാടിയല്ല, വേറെ ഏതോ ഒരു മാവിനാണ്, പേരൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, ഇപ്പം മറന്നുപോയി. കായ്ച്ചിട്ടില്ല ഇതുവരെ, 3 വർഷമൊക്കെ ആയി. എന്താണ് കായ്ക്കാത്തത്? കാലാപ്പാടി ഇതതുപോലെ വെച്ച ഒരു പിന്നെ ഇത് കിലോ പേരയാണ്. ഇതും ഇതിന്മേലും ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷമായിട്ട്, ഈ വർഷം വലിയ ഫ്രൂട്ടില്ല, വലിയ പഴം തന്നെയാണ് ഇതിമത്തെ, വലിയ പേരക്കയാണ്. ഇത് കിലോ പേര പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഇത് അതേമാതിരി സീതപ്പഴമാണ്, സീതപ്പഴം കായ്ച്ച് അതൊക്കെ ഇപ്പോൾ വെച്ചതാണ്, 3 വർഷമായി. ഇത് ഇവിടെ പടം മുളച്ചുണ്ടായ ഒരു കയ്പങ്ങ വള്ളി, നമുക്ക് കയ്പങ്ങൊക്കെ ഉണ്ടായിക്കണ്. വെറുതെ ഉണ്ടായതാ, കുഴിച്ച് വെച്ചതൊന്നുമല്ല.
കുഴിച്ചിട്ടുണ്ടാക്കിയതല്ല, ഇതിൻ്റെ അടിയിൽ പടം മുളച്ചുണ്ടായപ്പോൾ അത് പിന്നെ അവിടെ നിന്നോട്ടെ എഴുതി കയ്പങ്ങൊക്കെ ഉണ്ടായിക്കണം. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് അതും ഉണ്ടായിക്കണത് റെഡാണ്. ഇത് പിന്നെ എൻ്റെ കുറച്ച് ചെടികളൊക്കെയാണ്. ഇതൊക്കെ ഇവിടെ ഞാൻ ഇതൊന്നും ഇല്ലേനു ഇവിടെ. ഈ ഒരു രണ്ട് കളറുള്ളേന്, ഈ ഒരു കളറും പിന്നെ ഈ ഒരു കളറും ഒക്കെ ഉള്ളേന്. പിന്നെ ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടായ കളേഴ്സുകളാണ്. ഇത് അതേമാതിരി പുതിയതായിട്ടുണ്ടായത്. അപ്പം നമ്മളെ അടുത്തൊരു 2-3 കളർ ഉണ്ടായി തന്നെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പിന്നെ എന്തപ്പോൾ നിത്യകല്യാണി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്. പിന്നെ ഇത് ഈ ഒരു കളറും ഇക്കുറി പുതിയതായിട്ട് വന്നതാണ്. ഇതൊന്നും ഞാൻ ഇവിടെ ഉള്ളതല്ലേനു. പുതിയ തൈ ഉണ്ടായപ്പോൾ പുതിയ പൂക്കളൊക്കെ ഉണ്ടായി, വേറെ സൈസ് വേറെ കളേഴ്സ് ആയിക്കായിക്കൊണ്ട്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇതൊപ്പം വെട്ടി കൊടുക്കാൻ കത്രികയില്ല. കത്രിക വാങ്ങൽ തുടങ്ങിയിട്ട് കുറേ ആയിക്കണ്. അത് ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് മാത്രം ആഗ്രഹമാകുമ്പോൾ സാധനം കിട്ടാൻ കുറച്ച് പണിയാണ്. പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഓർമ്മയുണ്ടാവില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കോ അങ്ങോട്ടേ പോകുള്ളൂ. അപ്പോൾ ഓർമ്മയും കാണില്ല, അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരും. പിന്നെ വീട്ടിലുള്ള ആണുങ്ങൾക്ക് താല്പര്യം വേണം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇത് ആർക്കുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ ഇതിനോടൊരു ക്രൈസ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഒപ്പം നല്ല രീതിയിലൊക്കെ വെട്ടിയാൽ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ നല്ല ബുഷായി നിൽക്കുന്നുണ്ട്, ഒന്നും കൂടി റൗണ്ടാക്കി വെട്ടി കൊടുക്കാണ്ട്.